ഗാസയിൽ അതിരൂക്ഷമായ കുടിയൊഴിപ്പിക്കലിനുള്ള നിർദ്ദേശമാണ് IDF നൽകിയിരിക്കുന്നത്. റഫയിൽ നിന്നും തെക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ പൂർണ്ണമായും ഒഴിഞ്ഞു പോകണമെന്നാണ് ഇപ്പോൾ IDF നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ മേഖലകളിൽ അധികം വൈകാതെ തന്നെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പിൽ IDF വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടതിന് പിന്നാലെ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലിനാണ് ഇസ്രായേൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏകദേശം 2.5 മുതൽ 3 ലക്ഷം ആളുകൾ ഉടൻ തന്നെ അൽമവാസി മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറണമെന്നാണ് IDF നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഗാസ സിറ്റിക്കുള്ളിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ കരസേന ഇതിനകം കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ, ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് കരുതുന്ന മേഖലകളൊക്കെ തന്നെ ഇതിനകം ഇസ്രായേലി സേന കനത്ത വ്യോമാക്രമണത്തിലൂടെ തകർത്തു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും വീണ്ടും കൂടുതൽ IDFന്റെ പുതിയ ടീമുകൾ ഗാസയിലേക്ക് ഇരമ്പിക്കയറുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് റഫയെ, തെക്കൻ ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസിന്റെ പ്രദേശമായ റഫയെ പൂർണ്ണമായും കുടിയൊഴിപ്പിക്കുന്നതിനും റഫയിൽ വീണ്ടും ആക്രമണം അതിശക്തമാക്കുന്നതിനുമുള്ള നടപടികൾ ഇസ്രായേലി സേന ആരംഭിച്ചിരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം തുടങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ റഫയിലേക്ക് പാലസ്തീനികളെ കടത്തിവിട്ടിരുന്നു ഇസ്രായേലി സേന. നെറ്റ്സാരിം കൊറിഡോർ വഴിയാണ് റഫയിലേക്ക് പാലസ്തീനികൾക്ക് മടങ്ങിപ്പോകാനുള്ള അവസരം ഇസ്രായേലി സേന നൽകിയത്. റഫയിലേക്ക് മടങ്ങിപ്പോകുന്ന ആളുകളെ വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചുകൊണ്ടായിരുന്നു അവരെ ആ മേഖലയിലേക്ക് കടത്തിവിട്ടത്. ഈ പോകുന്ന പാലസ്തീനികളിൽ തീവ്രവാദികളില്ലെന്നും ഹമാസുമായി ബന്ധപ്പെട്ടവരില്ല എന്നും ഉറപ്പിച്ച ശേഷമാണ് ആ മേഖലകളിലേക്ക് ആളുകളെ കടത്തിവിട്ടത്. ആ മേഖലകളിൽ ആളുകൾ തങ്ങളുടെ പഴയ വാസസ്ഥലത്തേക്ക് വൻതോതിൽ മടങ്ങിയെത്തിയിരിക്കുന്നു. അത്തരത്തിൽ മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയെത്തിയ പാലസ്തീനികളോടാണ് ഉടൻ തന്നെ ആ മേഖല വിട്ട് അൽമവാസി മേഖലയിലേക്ക് മാറാനുള്ള നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട്. ഹമാസിന്റെ ഭീകരന്മാരുടെ സാന്നിധ്യം ഇല്ലാതാക്കുന്നതിനുള്ള അതിരൂക്ഷമായ ആക്രമണത്തിന് ഇസ്രായേലി സേന തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ മേഖലയിലേക്ക് വൻതോതിലുള്ള വ്യോമാക്രമണം ഉണ്ടാകും, വൻതോതിലുള്ള സൈനിക നീക്കമുണ്ടാകും, കരയാക്രമണം ഉണ്ടാകും, പീരങ്കിപ്പട ഈ മേഖലയിലേക്ക് ഇരമ്പിയെത്തും. അത് ഇവിടുത്തെ സാധാരണക്കാരായ പാലസ്തീനികളുടെ ജീവന് വൻതോതിൽ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം ഈ മേഖല വിട്ട് അൽമവാസി മേഖലയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക്, അവിടെയുള്ള സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറിപ്പോകണം. ഇതാണ് IDF ആ മേഖലയിലുള്ള പാലസ്തീനികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിവിധ ഭാഷകൾ, പ്രത്യേകിച്ച് അറബി ഭാഷയിലടക്കം ഉള്ള ലഘുലേഖകൾ ആ മേഖലയിൽ വിതരണം ചെയ്തിരിക്കുന്നു. എത്രയും വേഗം ആ മേഖലയിൽ നിന്ന് അൽമവാസി മേഖലയിലേക്ക് മാറുക എന്നുള്ളതാണ് ഗാസാവാസികൾക്ക് ഇപ്പോൾ ഇസ്രായേലി സേന നൽകിയിരിക്കുന്ന നിർദ്ദേശം. നമുക്കറിയാം, യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ഇസ്രായേലി സേന യുദ്ധം ആരംഭിച്ച പ്രദേശങ്ങളിലൊന്നാണ് റഫ. അന്ന് ഏകദേശം 10 മുതൽ 12 ലക്ഷത്തോളം ഗാസക്കാർ തിങ്ങിപ്പാർത്തിരുന്ന ഒരു പ്രദേശമാണ് റഫ. ആ റഫയിലേക്ക് ഇസ്രായേലി സേന ആക്രമണം നടത്താൻ ഒരുങ്ങിയപ്പോൾ ലോകം മുഴുവൻ തന്നെ അതിനെ എതിർത്തു. ആ മേഖലയിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തിയാൽ അത് ലക്ഷക്കണക്കിന് പാലസ്തീൻ അഭയാർത്ഥികളുടെ വധത്തിന് കാരണമാകും, ലക്ഷക്കണക്കിന് പാലസ്തീൻ അഭയാർത്ഥികൾ കൊല്ലപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും റഫയിൽ ഇസ്രായേലി സേന ആക്രമണം നടത്തരുത്. ഇതായിരുന്നു അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ, ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള സംഘടനകളൊക്കെ തന്നെ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇസ്രായേൽ റഫയിൽ ആക്രമണം നടത്തുക തന്നെ ചെയ്തു. കാരണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൂട്ടക്കുരുതിയുടെ സൂത്രധാരന്മാരിൽ പ്രധാനികൾ ഒളിച്ചിരുന്നത് ഈ റഫയിലായിരുന്നു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലേക്ക് ആക്രമണം നടത്താതിരിക്കാൻ ഇസ്രായേലിന് കഴിയുമായിരുന്നില്ല. ഇസ്രായേലി സേന അവിടെ ആക്രമണം നടത്തുകയും നിരവധി ഭീകരന്മാരെ കാലപുരിക്ക് അയക്കുകയും ചെയ്തു. നിരവധി ഹമാസിന്റെ നേതാക്കന്മാരെയാണ് കഴിഞ്ഞ ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലി സേന റഫയിൽ തീർത്തത്. അതിനുശേഷമാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. 2025 ജനുവരി 19-ാം തീയതി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. 6 ആഴ്ചയ്ക്ക് ശേഷം ആ വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകാൻ ഹമാസ് തയ്യാറായില്ല. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുള്ള ബന്ദിമോചനം ഹമാസ് നടത്തിയില്ല. ഇതിന് പിന്നാലെ ഇസ്രായേൽ സേന വീണ്ടും യുദ്ധം ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ആരംഭിച്ച യുദ്ധം ഗാസയുടെ വിവിധ മേഖലകളിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണത്തിലാണ് കലാശിച്ചത്. ആദ്യ ഘട്ടത്തിലെ യുദ്ധം പോലെയായിരുന്നില്ല. രണ്ടാം ഘട്ടത്തിൽ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല, ഹമാസിന്റെ നേതൃനിരയെ ഒന്നടങ്കം ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. 10ഓളം ഹമാസിന്റെ തലവന്മാരെയാണ് ഒരാഴ്ചത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രായേലി സേന വധിച്ചത്. അതിൽ 5 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടുന്നുണ്ട്. ഗാസയിലെ ഹമാസിന്റെ ഇന്റലിജൻസ് മേധാവി ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ നേതാക്കന്മാരെയും ഭരണത്തലവന്മാരെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അതിരൂക്ഷമായ യുദ്ധമാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഗാസയിൽ ഇസ്രായേലി സേന നടത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ വീണ്ടും യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ അത് ഹമാസിന്റെ നേതൃത്വത്തിന് നേരെയായിരിക്കും. ആദ്യഘട്ടത്തിലെ പോലെ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രം ഞങ്ങൾ ലക്ഷ്യമിടുന്നില്ല, ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെയായിരിക്കും ഞങ്ങൾ ലക്ഷ്യമിടുക എന്ന മുന്നറിയിപ്പ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹമാസിന് ഈ ഒരു താക്കീത് നൽകിയിരുന്നു. ഇനി ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചിരുന്നാലും, അത് തുർക്കിയിലോ ജോർദാനിലോ അല്ല ഖത്തറിലോ ഒളിച്ചിരുന്നാലും ഈ ഹമാസിന്റെ നേതാക്കന്മാരെ ഇസ്രായേൽ സേന ലക്ഷ്യമിടും, ഇസ്രായേലിന്റെ മൊസാദ് ലക്ഷ്യമിടും, അമേരിക്കയുടെ ചാരസംഘടന ലക്ഷ്യമിടും. ഇനി നിരപരാധികളായ ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കുന്നത് തുടർന്നാൽ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന മുന്നറിയിപ്പാണ് ഹമാസിന്റെ നേതൃത്വത്തിന് അമേരിക്കയും ഇസ്രായേലും നൽകിയത്. എന്നാൽ ഇതൊന്നും അന്ന് ഹമാസിന്റെ നേതൃത്വം ചെവിക്കൊണ്ടില്ല. എന്നാൽ ഇപ്പോൾ നിലവിളിച്ചുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് ഇസ്രായേലിന് മുന്നിൽ കേഴുകയാണ് ഹമാസിന്റെ നേതൃത്വം. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഖലീൽ അൽ ഹയ്യ തന്നെ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ വെടിനിർത്തലിന് തയ്യാറാണെന്നും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. കാരണം ഇനിയും ആക്രമണം ഇസ്രായേൽ തുടർന്നാൽ ഹമാസിന്റെ നേതൃനിര ഒന്നാകെ ഇല്ലാതാകുമെന്ന് ഖലീൽ അൽ ഹയ്യയ്ക്ക് വ്യക്തമായി അറിയാം. കാരണം അത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സേന ഓരോ ദിവസവും ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിയുന്നില്ല. ഹമാസിന്റെ പക്കൽ ആയുധങ്ങളില്ല, ഹമാസിന് ഒളിയിടങ്ങളില്ലായിരിക്കുന്നു. ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെ ഇല്ലാതാക്കിക്കൊണ്ട് ഹമാസിനെ ഗാസയിൽ നിന്നും എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള ഏറ്റവും അവസാനത്തെ യുദ്ധമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധം ഇനി തുടർന്നാൽ ഹമാസ് എന്നത് ഒരു ഓർമ്മ മാത്രമായി മാറും. ഹമാസ് എന്ന ഭീകര സംഘടന സമ്പൂർണ്ണമായി ഗാസയിൽ നിന്നും ഇല്ലാതാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.